ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പെട്ടി പൊട്ടിക്ക വീഡിയോ ആണ്. കെട്ടിയോ വന്നിട്ട് ഒരാഴ്ചയൊക്കെ ആയി. അപ്പോൾ പെട്ടിയിലെ സാധനം ഏകദേശം തീർന്നപ്പോഴാണ് വീഡിയോ എടുത്തു വെച്ച കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഈ ടൈം കുറവായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായില്ല. ഇത്തവണ വരുമ്പോൾ ഒരു കുഞ്ഞു പെട്ടി കൊണ്ടുവന്നതുകൊണ്ട് തന്നെ സാധനങ്ങളും വളരെ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാധനം ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. എന്നാലും സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അച്ഛനും മോനും കൂടിയിട്ടാണ് പെട്ടി പൊട്ടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷെ ഇവരെ കൊണ്ട് നടക്കില്ല എന്നാണ് എനിക്ക് ഉറപ്പായിരുന്നത്. കാരണം കുഞ്ഞിയാണെങ്കിലും മിഠായി കണ്ടപ്പോൾ അപ്പം തന്നെ ഫ്ലാറ്റായി. അവന്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ ഇപ്പം തന്നെ മിഠായി നല്ല തിരക്കില്ല എന്നുള്ളത്. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം കുറച്ച് ചോക്ലേറ്റ് ആണ്, കുനാഫ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അതൊന്ന് ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായതാണ്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായത് ഈ ബോഡി ലോഷനാണ് ജോൺസൺസിൻ്റെ. പിന്നെ വീണ്ടും ഒരു ബോഡി ലോഷൻ, പിന്നെ ഒരു ബോഡി ലോഷൻ തന്നെയാണ്. ബോഡി ലോഷൻ അവിടെ 2-3 എണ്ണം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഒരു സ്പ്രേ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു ബോഡി സ്ക്രബാണ്. ബോഡി വാഷായിരുന്നു ഞാൻ പറഞ്ഞത്, സ്ക്രബാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെയും ഉള്ളത് വാസ്ലിന്റെ ബോഡി ലോഷൻ തന്നെയാണുള്ളത്, അതുണ്ട്. പിന്നെ എന്തോ ഒരു ഓയിൻമെൻറ്റോ അങ്ങനെ എന്തോ ടൈപ്പ് സാധനം. പിന്നെ ഒരു സ്പ്രേയും കണ്ടീഷണറും വരുന്നുണ്ട്. സോറി, ഷാമ്പുവും കണ്ടീഷണറും വരുന്നുണ്ട്. പിന്നെ ഒരു പൗഡറിന്റെ സെറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു സോപ്പ്, ഒരു വൈറ്റ് സോപ്പ്. പിന്നെ ഉള്ളത് വീണ്ടും ഷാമ്പുവും കണ്ടീഷണർ ഒരു സെറ്റാണ്. പിന്നെ കുറേ കോടാലി, പിന്നെ ഒരു കുഞ്ഞു ടോർച്ച് വരുന്നുണ്ട്. പിന്നെ ഒരു സ്പ്രേ വരുന്നുണ്ട്. പിന്നെയുള്ളത് വീണ്ടും എന്താ ഒരു സ്പ്രേ കൂടി ഉണ്ട്. പിന്നെ നേരത്തെ ഒരു പിങ്ക് വൈറ്റ് സോപ്പ് ഉണ്ടായിരുന്നില്ലേ, അതിന്റെ ഒരു പിങ്ക് സോപ്പുണ്ട്. പിന്നെ എല്ലാവരുടെ പെട്ടിയിലുണ്ടാകുന്ന മൂവ്, ഒരു ഹീറ്റ്, പിന്നെ എന്താ ഉള്ളത് ടൈഗർ ബാം, ഇതൊക്കെ തന്നെ എല്ലാ പ്രവാസിനും പെട്ടിയിലുണ്ടാകുന്ന മെയിൻ സാധനങ്ങളാണ്. ടൈഗർ ബാം, കോടാലി, അതൊക്കെ ഇതിലുണ്ട്. പിന്നെ ഒരു ബദാമിന്റെ പാക്കറ്റ് ഉണ്ട്. അതിന്റെ ഇടയിൽ എനിക്ക് വൈൻ കൊണ്ടുവന്നത് കാണിച്ചിരുന്നതാണ്, അതൊന്നും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ളത് മെയിനായിട്ട് ചോക്ലേറ്റാണ്. അതിലിതാ കുഞ്ഞ് അപ്പം തന്നെ എടുത്തിട്ട് ഓടുന്നുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് ഇതൊന്നും കാണിക്കാനില്ല. നേരത്തെ കാണിച്ച ചോക്ലേറ്റ്സും ബദാമും പിസ്തയും മാത്രമേ ഉള്ളൂ കാണിക്കാനായിട്ട്. അപ്പോൾ ഈ പെട്ടിയിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ വരുന്നുള്ളൂ, എനിക്ക് കാര്യമായിട്ടൊന്നും കാണിക്കാനില്ല. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഒരു കുഞ്ഞു പെട്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.